യെസ്, ഇനി നമുക്ക് ഇടുക്കിയിലേക്ക് പോകാം. ഇടുക്കി മറയൂരിൽ കിണറ്റിൽ വീണ പുള്ളിമാനെ രക്ഷിച്ചു.
ആനക്കാൽപ്പെട്ടിയിലാണ് കിണറ്റിനുള്ളിൽ പുള്ളിമാൻ വീണത്. ആർ ആർ ടി സംഘമെത്തിയാണ് പുള്ളിമാനെ പുറത്തെടുത്തത്.
പരിക്കുകളൊന്നുമില്ലാത്ത രക്ഷപ്പെട്ട പുള്ളിമാൻ വനത്തിലേക്ക് മടങ്ങി.
இப்போ வருவாங்க, கூப்பிட்டு சொல்லியிருக்கு.
ആഷിഖ് മുഹമ്മദ് വിശദാംശങ്ങളും. ആഷിഖ്, എങ്ങനെയാണ് മാനിനെ പുറത്തെടുക്കാൻ കഴിഞ്ഞത്?
സംഘമെത്തിയ ആ, മാനിനെ പുറത്തേക്ക് എത്തിക്കുകയായിരുന്നു. വലയിട്ട് പിടിച്ച് കിണറ്റിൽ നിന്ന് മുകളിലേക്ക് എടുക്കുകയായിരുന്നു. പക്ഷേ ആ മേഖലയിൽ ഇങ്ങനെ പുള്ളിമാനുകൾ ഇറങ്ങാറുള്ളതല്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്. മറ- മറയൂരിന് സമീപത്തുള്ള ആനക്കാൽപ്പെട്ടി എന്ന ഗ്രാമത്തിനുള്ളിലെ കിണറ്റിലാണ് ഈ മ- ഈ പുള്ളിമാൻ വീണത്. ഏ, ഗ്രാമത്തിനുള്ളിൽപ്പെട്ട പുള്ളിമാൻ പിന്നെ പിന്നീട് ദിക്ക് തെറ്റുകയും ഓടുന്നതിനിടയിൽ കിണറ്റിൽ വീഴുകയുമായിരുന്നു. അവിടെ നിന്ന് ഉടനടി തന്നെ നാട്ടുകാർ ആ ഫയർഫോഴ്സ് വനം വകുപ്പിനെ അറിയിക്കുകയും ആ, അവരെത്തി ഇതിനെ പുറത്തേക്ക് എടുക്കുകയായിരുന്നു. വലിയ തോതിലുള്ള പരിക്കുകളൊന്നും ഈ പുള്ളിമാൻ ഉണ്ടായിരുന്നില്ല. ഉടനടി തന്നെ അതിനെ തുറന്നുവിട്ട് തൊട്ടടുത്തുള്ള കാട്ടിലേക്ക് ഓടിപ്പോവുകയും ചെയ്തു. ഇത്തരം സംഭവങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആ മേഖലയിൽ ആവർത്തിക്കുന്നുണ്ട്. വന്യമൃഗങ്ങൾ ക- ഗ്രാമങ്ങളിലേക്ക് ഇറങ്ങുകയും കിണറ്റിൽ പെട്ടുപോവുകയും ചെയ്യുന്ന സംഭവങ്ങൾ ആ മേഖലയിൽ ആവർത്തിക്കുന്നുണ്ട്. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങാതിരിക്കാനുള്ള ഇടപെടൽ ഉണ്ടാകും എന്നാണ് വനം വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നത്.